നമ്മൾ നേരത്തെ ചോദിച്ച ചോദ്യത്തിൽ തുടർച്ചയായിട്ട് ഈ യൂറോപ്പ്, UK, USA അവിടുത്തെ ഈ നിങ്ങളുടെ പ്രാക്ടീസിൻ്റെ സ്വഭാവം എന്താണ്? അവിടെയും ഈ തരത്തിലുള്ള ഡയമെൻഷൻസ് നിങ്ങൾ എങ്ങനെ എന്ത് തരത്തിലാണ് ഇപ്പോൾ നിങ്ങളുടെ ഈ UAEയും ഇന്ത്യയുമായിട്ടുള്ള നിങ്ങളുടെ കമ്പാരിസണും ഡിഫറൻസിയേഷനും I think വളരെ ക്ലിയർ ആണ്. ഇതിന് സമാനമായ രീതിയിലൊരു ഒന്ന് ഡിഫറൻസിയേഷനെ പറ്റി സംസാരിക്കാൻ പറ്റുമോ?
UK it's as good as we are appearing in the High Court or Supreme Court or lower courts.
Okay.
Litigation side it's very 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 similar.
ആ Okay.
അവിടെ ഒരു മോഡ് ഓഫ് പ്രാക്ടീസിനൊരു വ്യത്യാസമുണ്ട്.
പിന്നെ ഒരു ഡിഫറൻസ് ഉള്ള എന്താണെന്ന് പറയുക, നമ്മളിപ്പോൾ you can say that please,
എന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മളിപ്പോൾ ബാരിസ്റ്റേഴ്സ്, സോളിസിറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മൾ പറയില്ല, ഇപ്പോൾ നാട്ടിൽ ഇപ്പോൾ ഹൈക്കോടതിയിലാണെങ്കിൽ പറയും സീനിയർ കൗൺസിൽ. അപ്പോൾ സീനിയർ കൗൺസിലിൻ്റെ അടുത്ത് നമുക്ക് നേരിട്ടിട്ട് ബ്രീഫ് കൊടുക്കാൻ പറ്റില്ല. There should be juniors through നമ്മൾ കൊടുക്കുന്ന അതേ പ്രൊസീജിയർ പോലെ.
designated seniors. അപ്പോൾ ഇന്ത്യ ഈ ഇംഗ്ലീഷ് ലോ അഡോപ്റ്റ് ചെയ്തെങ്കിലും ലീഗൽ പ്രാക്ടീസിൽ അവർ ഇംഗ്ലീഷ് സ്റ്റൈൽ എടുത്തില്ല.
അതെ.
അവിടെയാണ് ഒരു വലിയൊരു അപാകത ഇന്ത്യൻ പ്രാക്ടീസിൽ ഞാൻ കാണുന്നത്, എൻ്റെ ഒരു അഭിപ്രായത്തിൽ.
ആ ആ
UK-യിൽ we have solicitors, we have barristers.
ആ
നിങ്ങൾക്കൊരു കേസിന് പോകണമെങ്കിൽ, ലിറ്റിഗേഷന് പോകണമെങ്കിൽ തന്നെ first you have to go to solicitors. എന്നിട്ട് സോളിസിറ്റേഴ്സാണ് ബാരിസ്റ്ററിന് ഡയറക്റ്റ് ചെയ്യാനും പിന്നെ അസിസ്റ്റ് ചെയ്യാനും.
ബാരിസ്റ്റർ അടുത്തേക്ക് റെഫർ ചെയ്യാൻ.
So everything has to be disclose to അപ്പോൾ സോളിസിറ്റേഴ്സ് കോർട്ടിൽ അപ്പിയർ ചെയ്യുന്നില്ല.
ഓക്കെ.
അപ്പോൾ നമ്മൾ ഇന്ത്യയിൽ പറ്റിയ വിഷയം എന്താ പറഞ്ഞാൽ, there were good lawyers who are very good in drafting, who are very good in research and all that stuff.
ആ
And there are good lawyers who are very good in trials and arguments, court crafting.
Court craft.
ഇന്ത്യയിൽ ഈ ആദ്യത്തെ വിഭാഗത്തിൽപ്പെട്ട ആളുകളെ ആരും വക്കീലന്മാരായിട്ട് കാണുന്നില്ല. കോടതിയിൽ ഗംഭീരമായിട്ട് പണ്ട് നാട്ടിൽ പറയും എന്താണ് വക്കീൽ, എന്താ പെടക്കുന്ന വക്കീൽ, ആ കോടതിയിൽ
പെടക്കുന്ന വക്കീൽ.
പിന്നെ ചുട്ട കോഴീനെ പറപ്പിക്കുന്ന.
പിന്നെ ചുട്ട കോഴിനെ പറപ്പിക്കുന്നത്. മറ്റേ വക്കീലന്മാരെല്ലാം വളരെ ഇതായിട്ടുള്ള എന്താ പറയുക പാറ വക്കീൽ എന്നുള്ള രീതിയിൽ പറയാൻ തുടങ്ങി.
യാ, ട്രൂ.
അങ്ങനെ വന്നപ്പോഴാണ് ഇന്ത്യയിലെ ലീഗൽ പ്രൊഫഷനിൽ അത് എനിക്ക് തോന്നുന്നു regulatory authorities like bar കൗൺസിലും ഇതെല്ലാം വളരെ സീരിയസ് ആയിട്ട് നോക്കേണ്ട കാര്യമാണ്. ആ സോളിസിറ്റർഷിപ്പ് കൊണ്ടുവന്നു കഴിഞ്ഞാലുള്ളത് പിന്നെ UK
അല്ല, അതുകൊണ്ട് എന്താണ് ലീഗൽ പ്രാക്ടീസിന് എന്താ ഗുണം ബേസിക്കായിട്ട്? ഇപ്പം നിങ്ങൾ പറയുന്നത് വെച്ചാൽ,
ലീഗൽ പ്രാക്ടീസിൻ്റെ ഗുണം ഞാൻ പറഞ്ഞുതരാം. UK-യിലുള്ള ഒരു ഇൻട്രസ്റ്റിംഗ് ആസ്പെക്ട് ഞാൻ പറഞ്ഞുതരാം.
അല്ല, അത് മാത്രല്ല, ഏറ്റവും അധികം എന്ന് വെച്ചാൽ ക്ലയൻസിനാണ് ഏറ്റവും കൂടുതൽ അഡ്വാൻറ്റേജ് കിട്ടുന്നത്.
അല്ല ഞാൻ ചോദിക്കുന്നില്ല ലീഗൽ പ്രാക്ടീസ്, ഇപ്പോൾ ക്ലയൻസിൻ്റെ കാര്യം നിങ്ങൾ പറയണം.
അല്ല, ആ
ഈ ലീഗൽ പ്രാക്ടീഷണർ ഇപ്പം പിന്നെ ഈ പറഞ്ഞ നിങ്ങൾ ഈ ഡ്രാഫ്റ്റിങ്ങിലും പിന്നെ റിസർച്ചിലും ഒക്കെ ഉള്ള ആൾക്കാർ കോടതിയിൽ പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത് മാത്രമല്ല പറ്റുക.
അല്ല, അത് മാത്രമല്ല, ഇപ്പോൾ നമ്മളിപ്പോൾ UK-യിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പ്രോപ്പർട്ടി വാങ്ങിക്കണമെങ്കിൽ You need to have a solicitor.
ആ ആ Okay.
നാട്ടിൽ പ്രോപ്പർട്ടി മേടിക്കാൻ ആരെങ്കിലും ഉണ്ടോ ഒരു വക്കീലിൻ്റെ അടുത്ത് പോകുന്നത്? ഈ വക്കീലിൻ്റെ അടുത്ത് പോയാൽ തന്നെ എന്താ, അവനിങ്ങനെ നോക്കും, ഇതെന്തിനാ നീ എൻ്റെ അടുത്ത് വന്നത്, ഇവിടെ പോയിക്കോ
രജിസ്റ്റർ എടുത്ത് വയ്ക്കോ, മറ്റേ
രജിസ്ട്രാറിൻ്റെ അടുത്ത്. അല്ല, മറ്റേ റിയൽ എസ്റ്റേറ്റ്
അല്ല, ആധാരം എഴുത്ത്.
ആധാരം എടുത്താലാണ്.
ഏജൻറ്റ്, ആധാർ എഴുത്തുകാരൻ. ഇപ്പം ഞാൻ കണ്ടുള്ള ഒരു വളരെ ഭയാനകരമായിട്ടുള്ള ഒരു ടെൻഡൻസി ഇൻ kerala ഇപ്പം കണ്ടിരുന്നറിയോ? പണ്ടൊക്കെ നമ്മൾ വക്കീലന്മാരുടെ പേരാണല്ലോ വെക്കുക, വക്കീൽ അഡ്വക്കേറ്റ് സോ ആൻഡ് സോ, എന്നിട്ട് ജൂനിയേഴ്സിൻ്റെ പേരുണ്ടാവും. ഞാൻ ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ ഞാൻ കണ്ടത് ആധാരം എഴുത്തുകാരൻ, അയാളുടെ പേര്, അതിൻ്റെ താഴെ വക്കീലിൻ്റെ പേര് വെച്ചിട്ട് ഓഫീസുകൾ നടത്തുന്നത് ഒരു ഭയാനക. അത് എന്നെ as a lawyer it was very disturbing for me.
അല്ല, ആധാരം എഴുത്തുന്നത് it's very good. അതൊരു നല്ലൊരു ജോബാ.
അല്ല, ആധാരം എഴുത്തുന്നല്ല, ഇത് നമ്മൾ ഒരു ഓഫീസിൻ്റെ ഒരു ഡെഫിനിഷൻ പറയുമ്പോൾ നമ്മളത് ശരിക്കും ഈ ആധാരം എഴുത്തുകാർ ഡ്രാഫ്റ്റിംഗ് എന്ന് പറയുന്നത് വക്കീലന്മാർ ചെയ്യേണ്ട കാര്യമാണ്.
ആ, അതെ,
കൺവെൻസിങ് TP act ആണല്ലോ, ട്രാൻസ്ഫർ പ്രോപ്പർട്ടി ആക്ട് അല്ലേ?
അതെ അതെ.
അതെപ്പോഴുള്ളത് 1825 1820 TP ആക്ടാണ് ഇതല്ല.
നമുക്കൊരു സബ്ജക്റ്റ് തന്നെ ഉണ്ട്, ഡ്രാഫ്റ്റിംഗ് ആൻഡ് കൺവെയൻസിങ് എന്ന് പറഞ്ഞിട്ട്.
അപ്പം അങ്ങനെയുള്ള ഇതാണ്. അപ്പോൾ UK-യിലുള്ളത് മച്ച് മച്ച് മോർ സോഫിസ്റ്റിക്കേറ്റഡ് പ്രാക്ടീസാണ്.
ആയിക്കോട്ടെ.
Real professionals will be very easy.
അപ്പം നിങ്ങൾ പറയുന്നത് ബാർ Council ഇത്തരത്തിലുള്ള ഒരു പ്രപ്പോസലിനെ പറ്റി ആലോചിക്കുക.
Advancement of lawyers it should be. പിന്നെ അതുപോലെ തന്നെ ഇന്ത്യയിൽ ഇല്ലാത്തതും UK-യിലുള്ളതും ഒന്ന് training contracts for the fresh graduates.
ആ, Okay
നമ്മൾ ലോയേഴ്സ്, നമ്മൾ പണ്ട് ജൂനിയർ ആയിരിക്കുമ്പോഴും നമുക്ക് ഉണ്ടായിട്ടുള്ള അതേ ആകുലതകളാണ് ഇപ്പോഴുള്ള ജൂനിയേഴ്സിനും ഉള്ളത്.
ഓക്കെ.
അതിപ്പം രണ്ട് രീതിയിലുള്ള പഠന രീതിയും വന്നല്ലോ ഇന്ത്യയിൽ. ഒന്ന് നാഷണൽ ലോ സ്കൂൾ ജിൻഡാൽ പോലത്തും വളരെ ഇതായിട്ടുള്ളതും, പിന്നെ സാധാരണ നമ്മളെല്ലാം പഠിച്ച സാധാരണ ഗവൺമെൻറ് ലോ കോളേജിൽ നിന്ന് വരുന്ന കുട്ടികളും.
അതെ.
ആ ടീച്ചിങ് മെത്തഡോളജിയിൽ എനിക്കിപ്പം വളരെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടും അട്രാക്റ്റീവായിട്ടും തോന്നുന്നത് ജിൻഡാലിൻ്റെതാണ്.
അതും ഈ രണ്ട് തരം ലോയർമാരെ ഉണ്ടാക്കുന്ന ഒരു സാഹചര്യം ഇന്ത്യയിൽ ഉണ്ടാക്കുന്നുണ്ട് ഇപ്പോൾ ഒരു.
ഉണ്ടാക്കുന്നുണ്ട്, 100% ആണ്. ഇപ്പം ഞങ്ങൾ US-ലെ ഒരു US-ൽ ഇപ്പം ഇതടുത്ത് പിന്നെ ഒരു വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ആർട്ടിക്കിൾ വന്നു ടൈം മാഗസീനിൽ. What it said is, we don't need any more academicians teaching law students, we need entrepreneur lawyers.
Okay Okay.
Entrepreneurship ലോയേഴ്സിനെയാണ് വേണ്ടത്. ഇപ്പം നമ്മളുടെ അത് മാഗസീനിൽ വന്ന ഒരു ആർട്ടിക്കിളാണ്, ഒരു ആർട്ടിക്കിൾ അതിലിങ്ങനെ വളരെ സീരിയസ് ആയിട്ട് പ്രതിപാദിക്കുന്നുണ്ട്.
ഇത് ആരാ പറഞ്ഞത്? ആർട്ടിക്കിളാണ്. ഓക്കെ.
അപ്പോൾ ഇപ്പം US-ലുള്ള യൂണിവേഴ്സിറ്റീസിലൊക്കെ പഠിപ്പിക്കുന്നത് പ്രൊഫസർമാർ മാത്രമല്ല, സക്സസ്ഫുള്ളായിട്ട് പ്രാക്ടീസിങ് ലോയേഴ്സ്, വളരെ സക്സസ്ഫുൾ ഇൻ ഹൗസ് കൗൺസിൽസൊക്കെ വന്നിട്ട് ഡിഫറെൻറ്റ് സബ്ജക്റ്റിൽ എടുക്കുന്നത്. അത് സ്റ്റുഡൻസിനൊരു വലിയൊരു എന്ത് കിട്ടും, ഒരു പേഴ്സ്പെക്റ്റീവ് കിട്ടും.
അതെ അതെ.
മറ്റേ അക്കാഡമീഷ്യൻസ് മറ്റേ LLM എടുത്ത് റിസർച്ച് ചെയ്തിട്ട് ഫെലോഷിപ്പെല്ലാം എടുത്തിട്ട് ടീച്ചറായിട്ട് വരുന്നതും ഈ പ്രാക്ടിക്കൽ സൈഡിൽ വരുന്ന ക്രാഫ്റ്റ്
അതായത് നിങ്ങൾ പറയുന്നത് ഒരു ലാറ്ററൽ എൻട്രിയുടെ ആവശ്യമുണ്ടെന്നാണ് നിങ്ങൾ പറയുന്നതിൻ്റെ ഒരു ബേസിക് ആയിട്ടുള്ള കാര്യം.
ഉണ്ട്. അതെ. പിന്നെ ഇന്ത്യയിലുള്ളതും മറ്റുള്ള സ്ഥലത്തുള്ളതും ഒരു ഇതെന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം US-ലൊക്കെ എന്താന്ന് പറഞ്ഞാൽ ഒരു എന്തെങ്കിലും ഒരു ഇൻസിഡൻറ്റ് വന്നു കഴിഞ്ഞാൽ The house of lawyers should rush to the spot. ഇന്ത്യയിൽ അത് പാടില്ല. ഇന്ത്യയിൽ പരസ്യം പാടില്ല, അല്ലെങ്കിൽ സോളിസിറ്റിങ് പാടില്ല.
അതെ
അതുകൊണ്ടാണ് ടൗട്ട്സ് ഉണ്ട് എന്ന് പറയുന്നത്.
അതെ
ദല്ലാളുമാർ വരുന്നത് അങ്ങനെയാണ്.
അതെ
ഇപ്പോഴത്തെ വലിയ വിവാദങ്ങളൊക്കെ ദല്ലാളിൽ കൂടിയാണല്ലോ വരുന്നത്.
അതെ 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 ആ
ഇപ്പം ദല്ലാളുമാരെ ഒഴിവാക്കണമെങ്കിൽ എന്താണ്? വക്കീലന്മാരെ തന്നെ എംപവർ ചെയ്യണം.
ഞാൻ പറയൂ.
അവർക്ക് അതിന് വേണ്ടിയിട്ടുള്ള ഫെസിലിറ്റീസ് കൊടുക്കണം. അത് ഒന്ന് വക്കീലന്മാർ തന്നെ സ്വയം ഉണ്ടാക്കണം, അല്ലാതെ മറ്റുള്ള രീതിയിൽ. അപ്പം ഇങ്ങനെ വരുമ്പോൾ ഇപ്പോൾ US-ലുള്ള ഒരു ഇതെന്താന്ന് പറയുന്നത്, ഈ ഇങ്ങനെ റഷ് ടു the spot എന്ന് പറഞ്ഞാലും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് അവിടെ കണ്ടത് എന്താ, നമ്മളിപ്പോൾ ഒരു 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 ഫീ കോട്ട് കൊടുക്കുന്നു. ഒരു പെർട്ടിക്കുലർ ഇഷ്യൂവിൽ ഞങ്ങൾ they will ask different lawyers quote. അപ്പോൾ ലോയേഴ്സ് കോട്ട് കൊടുക്കും. ഫീ കോട്ട് കൊടുത്തു കഴിഞ്ഞാൽ the client will be choosing the lawyer who had quoted the highest amount,
Okay,
not the lowest amount.
Why?
അത് അത്രയും അധികം അയാൾ കോട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അയാൾക്ക് ഇതിനെപ്പറ്റി വളരെ നല്ല ഗ്രാഹ്യമുണ്ട് എന്നുള്ള ഒരു അസംഷനാണ്.
ഒരു തോന്നൽ, അസംഷനാണ്.
അതാണ്. അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്.
ഓക്കെ ഓക്കെ
അത് അറിയാത്തവൻ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ കൊടുത്ത പൈസ മുഴുവൻ തിരിച്ചു കൊടുക്കേണ്ടി വരും.
അതെ അതെ
മനസ്സിലായില്ലേ? അതേസമയം നാട്ടിലാണെങ്കിലും ഇവിടെയാണെങ്കിലും എല്ലാം ഏറ്റവും ലോവസ്റ്റ് കോട്ടിന് ഉള്ള ഇതാണല്ലോ കൊടുക്കുക.
അതെ അതെ അതാണ്, അതിനാണ് പ്രയോറിറ്റി.
സോ ഇതിൽ നമുക്ക് ഞാൻ പറയില്ല, നമ്മൾ ലോയേഴ്സ് എന്നാണ് ലോ മേക്കേഴ്സ് വരുന്നത്, അല്ലെങ്കിൽ ലോയേഴ്സ് ഒരു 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 ഇതിൻ്റെ ജുഡീഷ്യറി എക്സിക്യൂട്ടീവ് ലെജിസ്ലേച്ചർ എന്ന് പറഞ്ഞതുപോലെ ലോ മേക്കേഴ്സ് നിയമം ഉണ്ടാക്കുന്നു, പിന്നെ ലോയേഴ്സ് ഇൻ്റർപ്രറ്റ് ചെയ്യുന്നു, ജഡ്ജസ് തീരുമാനിക്കുന്നു.
അങ്ങനെ
അങ്ങനെയാണല്ലോ.
അതെ.
പിന്നെ നമ്മൾ ഈ വരുന്ന ഇപ്പം ഒരുപാട് വിഷയങ്ങളിലൊക്കെ തന്നെ നമ്മളിപ്പോൾ സംസാരിക്കുന്നത് കാണുന്നത് ഒരു ലോ ബേസ്ഡായിട്ടുള്ള സംസാരങ്ങളിപ്പം വളരെ കുറവാണ്.
അല്ല, ബേസിക്കായിട്ടുള്ളൊരു കാര്യം ഞാൻ പറയാം.
ഓ
ഞാൻ നിങ്ങൾ ലീഗൽ പ്രൊഫഷനിൽ 35 വർഷമായിട്ട് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ വ്യാപരിച്ചുള്ള മനുഷ്യനാണ്. ഞാൻ 40 കൊല്ലമായിട്ട് ജേർണലിസം ചെയ്യുന്ന ആളാണ്.
അതെ,
അതും എസെൻഷ്യലി പൊളിറ്റിക്കൽ ജേർണലിസം ചെയ്യുന്ന ആളാണ്.
യെസ്,
എനിക്ക് നമ്മുടെ രാഷ്ട്രീയക്കാരെ പറ്റിയുള്ളൊരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് വെച്ചാൽ, ഞാൻ കണ്ടിട്ടുള്ള രാഷ്ട്രീയ നേതാക്കന്മാരിൽ, രാഷ്ട്രീയ പ്രവർത്തകരിൽ ഏതാണ്ട് 80% ആൾക്കാരും ലെജിസ്ലേറ്റീവ് പ്രോസസ്സിനെ പറ്റി ഒന്നും അറിയാത്ത ആൾക്കാരാണ്.
ഓ അറിയാത്ത ആൾക്കാർ. Very sad state,
അവരതിന് qualified ആയിട്ടുള്ള ആൾക്കാർ. അത് വേറൊരു ഡിബേറ്റാണ്. അതുകൊണ്ട് I
very sad state.
അതെ അതെ അതെ, true.
don't think that അതിലേക്കും കടക്കുന്നില്ല. പക്ഷെ ഞാൻ നിങ്ങൾ തിരിച്ചു വരാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം വെച്ചാൽ, നിങ്ങളിപ്പം ഈ പറഞ്ഞിട്ടുള്ള ഈ നമ്മുടെ ലീഗൽ
ലീഗൽ ഇൻഡസ്ട്രി.
അവിടുന്ന് പോകുന്നതിന് മുമ്പേ ഞാൻ ഒരു മാവറിക് തോട്ട്സിൻ്റെ ആളാണ്. ഒരു കപ്പിൾ ഓഫ് ഡേയ്സ് ബാക്ക് ഞാനിങ്ങനെ ഇരുന്നപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു, നമ്മളിപ്പോൾ ഞാൻ എന്തോ ഒരു ആർട്ടിക്കിൾ ഇങ്ങനെ വായിച്ചു, ഇങ്ങനെ IASന് പോകുന്ന അതിൻ്റെ ഒരു മിനിമം ഇത് എന്താണ്, ക്വാളിഫിക്കേഷൻ എന്താണ് വേണ്ടത്. അപ്പോൾ നിങ്ങൾക്കൊരു, അതായത് എക്സിക്യൂട്ടീവിലേക്ക് നിങ്ങൾക്ക് പോകണമെങ്കിൽ ഒരു മിനിമം ക്വാളിഫിക്കേഷൻ ഉണ്ട്. ജുഡീഷ്യറിയിലേക്ക് പോകണമെങ്കിൽ നിങ്ങൾക്കൊരു മിനിമം ക്വാളിഫിക്കേഷൻ ഡിമാൻഡ് ചെയ്യുന്നുണ്ട്. അതേസമയം ലെജിസ്ലേച്ചറിലേക്ക് പോകാൻ നിങ്ങൾക്ക് മിനിമം ക്വാളിഫിക്കേഷൻ വേണ്ട.
അല്ല, അത് ബൈ ഇറ്റ്സെൽഫ് ഒരു തെറ്റായിട്ട് ഞാൻ കാണുന്നില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ കണ്ടിട്ടുള്ള വലിയ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ലെജിസ്ലേച്ചറുടെ വലിയ ജനങ്ങൾക്ക് ഗുണം ചെയ്യുന്ന തരത്തിലുള്ള ഇൻ്റർവെൻഷൻസ് ഒരു വിദ്യാഭ്യാസവും ഇല്ലാത്ത ആൾക്കാർ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
ആ
അത് വേറെ ഡിബേറ്റ് ചെയ്യാം. ഉദാഹരണത്തിന് ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും വലിയൊരു ഒരു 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 ഗ്രാമത്തിൻ്റെ ഇലക്ട്രൽ ഹിസ്റ്ററി മുഴുവൻ 5 മിനിറ്റ് കൊണ്ട് മാറ്റാൻ വേണ്ടി ഫൂലൻ ദേവിയെ പോലൊരാൾക്ക് കഴിഞ്ഞത്.
ആ
അവർക്ക് എഴുതാനും വായിക്കാനും അറിയില്ലായിരുന്നു. Anyway, I am not getting into. പക്ഷേ ഞാൻ പറഞ്ഞ വെച്ചാൽ ഇത് എഴുതാനും വായിക്കാനും അറിയുക അല്ലെങ്കിൽ ക്വാളിഫിക്കേഷൻ ഉണ്ടാവുക എന്നുള്ളതല്ല, മറിച്ച് ഈ ലെജിസ്ലേറ്റീവ് പ്രോസസ്സിനെ പറ്റി നിങ്ങൾ പാർലമെൻറ്റിലോ അസംബ്ലിയിലോ കയറിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനെപ്പറ്റി ചെയ്യാൻ പറ്റുന്നൊരു ധാരണ നിങ്ങൾക്ക് ഉണ്ടാവണം. That you have to develop.
ഈ ധാരണ ഉണ്ടാകുന്നത് നമ്മൾ ഈ ലോ മേക്കിങ്ങിൻ്റെ ഇത് തന്നെ എന്താ പറയുന്നത്, what is the object sought to be achieved.
ആ
അതുണ്ട് ഏതൊരു നിയമം വരുമ്പോഴും what is the object sought to be achieved എന്ന ലോ മേക്കേഴ്സിൻ്റെ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാവണ്ടേ.
ആ അതെ
അത് ഇവർ എഴുതി കൊടുക്കുന്ന ആളുകൾ എക്സിക്യൂട്ടീവ് എന്നാണല്ലോ ഇത് നിയമം എഴുതി കൊടുക്കുന്നത്. ആ എഴുതി കൊടുക്കുമ്പോൾ ഇവർക്കത് വായിച്ചാൽ മനസ്സിലാവണ്ടേ, അത് അത് ഇന്നതാണ് ഇതിനെ കൊണ്ട് കിട്ടുന്നില്ല.
അതെ, ഇത്
അപ്പോൾ പല നിയമങ്ങളും നമുക്കിപ്പോൾ നിയമങ്ങളും നമ്മൾക്ക് എപ്പോഴാണ് അറിയാൻ പറ്റുന്നത്? ഇപ്പോൾ ഇന്ത്യയിലാണെങ്കിൽ നമ്മളൊരു പ്രശ്നത്തിലൂടെ ഓ അങ്ങനെ ഒരു അത് ഞാൻ അറിയില്ലേന്ന് പറയുന്ന ഒരു വലിയൊരു വിഭാഗമുണ്ട്.
ഒരു പ്രശ്നമുണ്ട്.
അതിൽ എഡ്യൂക്കേറ്റഡ് ഉണ്ട്, അൺഎഡ്യൂക്കേറ്റഡ് ഉണ്ട്, എല്ലാവരും ഉണ്ട്.
അപ്പോൾ ഇത് ഈ പറഞ്ഞ രീതിയിൽ നിങ്ങളുടെ ഒരു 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 I call it, for want of a better word, a process of giving back to your alma mater, your place you came from.
Okay,
അപ്പോൾ അങ്ങനെ ഒരു പ്രോസസ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ അതിപ്പോൾ നിങ്ങൾ എറണാകുളം പിന്നെ ലോ കോളേജിൽ നിങ്ങൾ കൊടുത്തിട്ടുള്ള ആ ഇൻ്റർനെറ്റ് ആക്സസിൻ്റെ പ്രോജക്റ്റ് ആയാലും, പിന്നെ ഈ തലശ്ശേരി കോടതിയിൽ പിന്നെ ചെയ്യുന്ന ഇൻ്റർവെൻഷൻസ് ആയാലും, ഡിബേറ്റിൻ്റെ ലെവലിൽ നടത്തുന്ന ഡിസ്കഷൻസിൻ്റെ ലെവലിൽ ചെയ്യുന്ന കാര്യങ്ങളായാലും, പിന്നെ ഇപ്പോൾ ഈ ലോ കമ്മീഷന് മുമ്പിൽ നിങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, I think it's a very valid ആയിട്ടുള്ള ഒരു സാധനം നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഒരു കോൺക്രീറ്റ് ആയിട്ട് ഈ ലീഗൽ സ്ട്രക്ചറിനകത്തും ഒരു പരിധിവരെ ലെജിസ്ലേറ്റീവ് പ്രിപ്പയർനെസ്സിൻ്റെ തലത്തിലും ഇൻ്റർവീൻ ചെയ്യാനുള്ള പരിപാടി Musthafa Almana അവരെ ആലോചിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അതിൻ്റെ കാര്യങ്ങൾ.
ഇല്ലില്ല, അങ്ങനെയുള്ള ഒരു കാര്യം ഞങ്ങളിപ്പോൾ നമ്മൾ ലിറ്റിഗേഷനിൽ തുടങ്ങി, പിന്നെ കോർപ്പറേറ്റ് ലോയിലേക്ക് കടന്നു, പിന്നെ അവിടുന്ന് കൺസൾട്ടിങ്ങിലേക്ക് വന്നു, ഇത് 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 ഓരോ സ്ഥലത്ത് പോകുമ്പോഴും നമ്മൾ മറ്റേതൊന്നും നിർത്താതെയാണ് പോകുന്നത് കേട്ടോ. ഇപ്പം ഞങ്ങൾ എത്തിക്കുന്നത് ഇന്നോവേഷൻ, ലീഗൽ ഇന്നോവേഷനിലാണ്. ഞങ്ങൾ ലീഗൽ ഇന്നോവേഷൻ ഡൊമൈനിൽ വരുന്നത് ആക്ച്വലി സ്പീക്കിംഗ് 2012 മുതലുണ്ട്.
ഓക്കെ.
2012 ഫസ്റ്റ് ഇവിടെ റീഇൻവെൻറ്റ് ലോ ദുബായ് എന്ന് പറഞ്ഞ ഞങ്ങളൊരു ഇവൻറ്റ് ആക്ച്വലി നമ്മൾ US-ലുള്ള ഒരു യൂണിവേഴ്സിറ്റി ആയിട്ട് കൊലാബറേറ്റ് ചെയ്തിട്ട് ചെയ്തിരുന്നു. അപ്പോൾ അതിൽ TED talk, TED talk in law.
Okay.
അപ്പം നമുക്ക് വേൾഡിൽ നിന്നുള്ള പല ഭാഗത്തു നിന്നുള്ള പിന്നെ അക്കാഡമീഷ്യൻസും ലോയേഴ്സും ലീഗൽ പ്രൊഫഷണൽസും വന്നിരുന്നു. അപ്പം ഒരു രണ്ട് സ്ലോട്ടാണ് ഉണ്ടായിരുന്നു. ഒന്ന് ഒരു 5 മിനിറ്റ്സും പിന്നെ ഒന്നൊരു 12 മിനിറ്റ്സും, രണ്ട് പ്രസൻറ്റേഷൻസ്. അതിലൊന്ന് അതാണ് എൻ്റെ കണ്ണു തുറന്നത്. ഒരു ഇത് വന്നത് ഒരാൾ ഒരു professor from Michigan State Law University വന്നിരുന്നു ഷിക്കാഗോന്ന്. ഷിക്കാഗോയിലാണ് അയാൾ based. So he was having a law lab. അപ്പോൾ അദ്ദേഹം വന്നിട്ട് പ്രസൻറ്റ് ചെയ്ത് ഒരു software, he was developing a software. അപ്പം അദ്ദേഹം പറഞ്ഞത്, നിങ്ങൾക്ക് ഇപ്പം ഒരു ഇഷ്യൂ ഉണ്ടായിക്കഴിഞ്ഞാൽ ബിഫോർ ഗോയിങ് ടു കോർട്ട് നിങ്ങൾ ഈ സോഫ്റ്റ്വെയറിൽ ഇട്ടാൽ മതി. Then that software will produce a judgment.